നമസ്കാരം, പ്രിയ എസ് കെ മീഡിയയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ മകരമാസത്തെ രാശി ഫലമാണ് പറയുന്നത്. മകരമാസത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ മേടം രാശിയിൽ വ്യാഴൻ സഞ്ചരിക്കുകയാണ്. കന്നി രാശിയിൽ കേതു സഞ്ചരിക്കുന്നു. വൃശ്ചികത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന കാലമാണ്. ധനുവിൽ ചൊവ്വ ബുധൻ, മകരത്തിൽ സൂര്യൻ, കുംഭത്തിൽ ശനി ചന്ദ്രൻ, അതുപോലെ മീനരാശിയിൽ രാഹുവും സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. മകരമാസം പിറക്കുന്നതോടെ മകരസംക്രാന്തി, അതുപോലെ തന്നെ മകരപ്പൊങ്കൽ. മകരപ്പൊങ്കലിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതായിട്ടാണ് വിശ്വാസം. ഇത് തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ പൊങ്കൽ അല്ലെങ്കിൽ മകരപ്പൊങ്കലിട്ട് സൂര്യഭഗവാനെ ആരാധിക്കുന്ന പ്രത്യേക ദിവസം. മകരം ഒന്ന് മുതൽ പന്ത്രണ്ട് രാശികളുടെയും ഗ്രഹനില അനുസരിച്ച് ഗോചാര ഫലങ്ങളാണ് പറയുന്നത്. ആദ്യം മേടം രാശിയുടെ ഗ്രഹനില അനുസരിച്ച് ജന്മരാശിയിൽ ഗുരുവും പന്ത്രണ്ടിൽ രാഹുവും സഞ്ചരിക്കുകയാണ്. അതുപോലെ ആറിൽ കേതുവും സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. രാശിനാഥനായ കുജൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. ശനി ഭഗവാൻ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാർക്ക് ഈ മാസം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു മാസമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. വാഹനയോഗം, വീട്, വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഭാഗ്യം ലഭിക്കുന്ന ഒരു മാസമാണ്. ധനു രാശിയിൽ സഞ്ചരിക്കുവാൻ പോകുന്ന ശുക്ര ഭഗവാൻ, അതായത് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശുക്രൻ ധനു രാശിയിലേക്ക് മാറുകയാണ്. അങ്ങനെ മാറുന്നതിനാൽ വരുമാനം വർദ്ധിക്കുകയും ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കുകയും അതുപോലെ വിദ്യാർത്ഥികൾക്ക് പാഠങ്ങൾ നന്നായിട്ട് പഠിക്കുവാനുള്ള ഒരു ഊർജസ്വലത കൈവരിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. കൂടുതൽ ലാഭം നേടാൻ സാധിക്കുന്ന ഒരു മാസമാണ്. രാഷ്ട്രീയക്കാർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മാസമാണ് മേടം രാശിക്ക്. വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്.
അതുകൊണ്ട് ഗുരുപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. ഗുരുവിന് നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സൽഫലങ്ങൾ ലഭിക്കാവുന്നതാണ്. അടുത്ത രാശി ഇടവം രാശി. ഇടവം രാശിക്കാരുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ പന്ത്രണ്ടിൽ ഗുരുവും ലാഭസ്ഥാനത്ത് രാഹുവും അഞ്ചിൽ കേതുവും സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. കുജൻ എട്ടിൽ സഞ്ചരിക്കുകയും നിങ്ങളുടെ രാശിനാഥനായ ശുക്രഭഗവാൻ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ധനുവിലേക്ക് പ്രവേശിക്കുകയാണ്. രാശിനാഥൻ എട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ലാഭം നേടാവുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. രാഷ്ട്രീയക്കാർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് മകരമാസം. അതുപോലെ കുജൻ ഫെബ്രുവരി നാലിന് ധനുവിലും നാലിന് ശേഷം ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കുന്നത് കൂടുതൽ ധനനേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഗുരു ഭഗവാൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ പല മാർഗത്തിൽ കൂടെയും നിങ്ങൾക്ക് ധനം വന്നു ചേരും. ധനവരവ് കൂടുതൽ ഉണ്ടാകും എങ്കിലും ചിലവുകൾ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഓർമ്മ ശക്തി വർദ്ധിപ്പിച്ച് കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് പഠിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവ് ലഭിക്കുന്ന ഒരു കാലമാണ്. പ്രൊമോഷൻ ചിലർക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സുകാർക്ക് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ദോഷ പരിഹാരാർത്ഥം ദുർഗാദേവിക്ക് പുഷ്പാഞ്ജലി സമർപ്പിക്കുകയും ലളിത സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്ത രാശി മിഥുനം രാശി. മിഥുനം രാശിയുടെ മകരമാസ ഗ്രഹനില അനുസരിച്ച് രാശിനാഥനായ ബുധൻ ജനുവരി ഇരുപത്തി ഏഴ് വരെ സപ്തമ സ്ഥാനത്ത് സഞ്ചരിക്കുകയും അതിനുശേഷം എട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതിനാൽ എല്ലാ തരത്തിലും മേന്മ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് മകരമാസം. അതുപോലെ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഗുരു ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ രാശിയുടെ മൂന്ന് അഞ്ച് ഏഴ് എന്നീ ഭാവങ്ങളിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ലഭിക്കുന്നതിനാൽ നിങ്ങളുടെ ഗ്രഹങ്ങളിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യം കൈവരുന്നു. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി കൂടുതൽ ധനലാഭം കൈവരിക്കുവാൻ സാധിക്കും. മക്കളെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഗ്രഹ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുള്ള ഭാഗ്യം ഈ മാസത്ത് കൈവരുന്നതാണ്. പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങുവാനുള്ള ഭാഗ്യം കൈവരുന്നു. വിവാഹ പ്രായത്തിൽ ഉള്ളവർക്ക് വിവാഹ ആലോചനകൾ വരുന്നതാണ്. എന്നാൽ ഫെബ്രുവരി നാല് വരെ ധനുരാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അഷ്ടമസ്ഥാനത്ത് വരികയാണ്. അതുകൊണ്ട് ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വളരെ നല്ലതാണ്. പൊതുവെ മിഥുന രാശിക്ക് നല്ല കാലം തന്നെയാണ്. മകര മാസത്തിൽ ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു കാലം തന്നെയാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പാർട്ട്ണർഷിപ്പ്, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. രാഷ്ട്രീയക്കാർ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പുതിയ പദവികൾ ലഭിക്കുന്ന ഒരു കാലമാണ് ഈ മകര മാസകാലം. ഇവർ മഹാഗണപതിയെ പ്രാർത്ഥിക്കുന്നത് വളരെ അധികം ഇവർക്ക് മേലും സൽഫലങ്ങൾ ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. ദോഷ പരിഹാരാർത്ഥം മഹാഗണപതിക്ക് ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ ഉടച്ച് കരകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്ത രാശി കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് അഷ്ടമ ശനിക്കാലമാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. വ്യാഴ ഭഗവാൻ പത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർക്ക് ജോലി മാറ്റം, സ്ഥലമാറ്റം എന്നിവ ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ജനുവരി പത്തൊമ്പതിന് ധനു രാശിയിലേക്ക് പ്രവേശിക്കുന്ന ശുക്ര ഭഗവാന്റെ കാരുണ്യത്താൽ വീട്, വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യം ലഭിക്കും. അതുപോലെ ബുധഭഗവാൻ ജനുവരി ഇരുപത്തേഴിന് ശേഷം മകര രാശിയിൽ വരുമ്പോൾ ചിലർക്ക് ഗവൺമെൻറ് ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം കൈവരുന്നതാണ്. അതുപോലെ കുജൻ ആറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി നാലിന് മകരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്.
എന്തായാലും മകര രാശിയിലേക്ക് കുജൻ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. നിങ്ങൾക്ക് അഷ്ടമ ശനി കാലമാണെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ രണ്ടിൽ അല്ല, അതായത് ധനസ്ഥാനത്ത് ലഭിക്കുന്നതിനാൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കും. കൂടുതൽ സൽഫലങ്ങൾ ലഭിക്കാൻ വേണ്ടി ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശനി ദോഷങ്ങൾ മാറ്റാൻ സാധിക്കും. എല്ലാ വിധത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയുടെ മകരമാസ ഫലം പരിശോധിക്കുന്ന സമയത്ത് ശനി ഏഴിൽ സഞ്ചരിക്കുകയാണ്. കൂടുതൽ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ രാശിയിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വളരെ നല്ലതാണ്. ഗുരു ദൃഷ്ടി ലഭിച്ചാൽ നിങ്ങൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. അതുപോലെ ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഒരു സമയമാണ് ഈ മകര മാസക്കാലം. ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഗുരു ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് എല്ലാവിധത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ പൂർവ്വ പുണ്യസ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുന്നത് വളരെ നല്ല ഒരു ഗ്രഹനിലയാണ്. ഗ്രഹത്തിൽ സന്തോഷപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യം, അതുപോലെ പുത്ര ഭാഗ്യം ചിലർക്ക് ഈ മാസത്തിൽ ലഭിക്കാവുന്നതാണ്. നിങ്ങളുടെ രാശിനാഥനായ സൂര്യൻ ആറിൽ സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങളെക്കുറിച്ച് നല്ല വാർത്തകൾ കേൾക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സന്തോഷപ്രദമായിട്ടുള്ള കുടുംബ അന്തരീക്ഷം ഈ മാസത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. രാഷ്ട്രീയക്കാർക്ക് കൂടുതൽ പ്രശസ്തി ലഭിക്കുന്ന ഒരു കാലമാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവോടുകൂടിയുള്ള പ്രൊമോഷൻ ചിലർക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. ദോഷ പരിഹാരാർത്ഥം ദക്ഷിണാമൂർത്തിക്ക് നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ പോയി പൂജകൾ പ്രാർത്ഥനകൾ ചെയ്തു വന്നാൽ കൂടുതൽ സൽഫലങ്ങൾ ലഭിക്കുന്നതാണ്. അടുത്ത രാശി കന്നി രാശി. കന്നി രാശിയുടെ മകരമാസ ഫലം പരിശോധിക്കുന്ന സമയത്ത് സ്വന്തം രാശിയിൽ കേതുവും ഏഴിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ആറിൽ സഞ്ചരിക്കുന്ന ശനി നിങ്ങൾക്ക് എല്ലാവിധത്തിലും നന്മകൾ നൽകുകയാണ്. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ യാഥാർത്ഥ്യമാകും. ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായിട്ട് മേലധികാരികളിൽ നിന്നും പലവിധത്തിലുള്ള സഹായങ്ങൾ ലഭിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. അതുപോലെ ഗുരു ഭഗവാൻ എട്ടിൽ സഞ്ചരിക്കുകയാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഗുരുവിൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്ത് ലഭിക്കുന്നതിനാൽ ധനനേട്ടം, കാര്യവിജയം എന്നിവ കൈവരിക്കുവാനുള്ള ഭാഗ്യം വന്നുചേരും. ശുക്രഭഗവാൻ ജനുവരി പത്തൊമ്പതിന് ധനു രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അതുപോലെ കൂടുതൽ ധനനേട്ടം കൈവരിക്കുവാൻ സാധിക്കും. ആഭരണങ്ങൾ, സ്വത്ത്, വാഹനം എന്നിവ വാങ്ങുവാനുള്ള ഭാഗ്യം കൈവരിക്കും. വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തി പാഠങ്ങൾ പഠിക്കുന്നത് വളരെ നല്ലതാണ്. രാഷ്ട്രീയക്കാർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു കാലമാണ് മകരമാസം. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിക്ക് ഈ മകരമാസം ഇപ്പോൾ ശുക്രൻ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ എല്ലാവിധത്തിലും ധനവരവ് വർദ്ധിക്കുന്ന ഒരു കാലമാണ്. എന്നാൽ ജനുവരി പത്തൊമ്പതിന് മൂന്നിലേക്ക് ശുക്രൻ മാറുകയാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലേക്ക് പതിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നിങ്ങൾക്ക് സകലവിധ ഭാഗ്യങ്ങളും കൈവരിക്കുന്ന ഒരു മാസമാണ് മകരമാസം. ഫെബ്രുവരി നാല് വരെ കുജൻ മൂന്നിൽ സഞ്ചരിക്കുകയും ഫെബ്രുവരി നാലിന് ശേഷം നാലിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാവിധത്തിലുള്ള ഭാഗ്യങ്ങളും വർദ്ധിക്കുന്നതാണ്. അതുപോലെ ബുധൻ ജനുവരി ഇരുപത്തിയേഴിന് മകരരാശിയിലേക്ക് പ്രവേശിക്കുമ്പോഴും സകലവിധ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം കൈവരികയാണ്. പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചിൽ ശനി സഞ്ചരിക്കുന്നത് നല്ലതാണ്. പുതിയ പ്രവർത്തന മേഖലയിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കൈവരുന്ന ഒരു മാസമാണ് മകരമാസം. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് എല്ലാവിധത്തിലും ഓർമ്മ ശക്തി വർദ്ധിച്ച് ഊർജ്ജസ്വലതയോടെ പാഠങ്ങൾ പഠിച്ച് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. രാഷ്ട്രീയക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന ഒരു കാലമാണ്. ബിസിനസ്സുകാർക്ക് കൂടുതൽ ലാഭം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് മകരമാസം. പ്രധാനമായി തുലാം രാശിക്കാർക്ക് മകരമാസത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ഗുരുവിൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി സ്വന്തം രാശിയിലേക്ക് പതിക്കുന്നതുകൊണ്ട് സകലവിധ ഭാഗ്യങ്ങളും കൈവരുന്ന ഒരു കാലമാണ് തുലാം രാശിക്ക്. കൂടുതൽ സൽഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ടി പ്രധാനമായി ദുർഗ പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓം ദും ദുർഗായി എന്ന മന്ത്രം ജപിക്കുന്നതും ഗുണപ്രദമാണ്. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്ക് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് മകരമാസം എന്ന് പറയാം.
എന്നാൽ ശനി ഭഗവാൻ നാലിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് രാത്രി കാലങ്ങളിലുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ചെറിയ അസുഖങ്ങൾ വന്നാൽ തന്നെയും ആരംഭത്തിൽ തന്നെ ചികിത്സ തേടുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നിങ്ങളുടെ രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശുക്രൻ ജനുവരി പത്തൊമ്പതിന് ധനസ്ഥാനത്തിൽ വരുമ്പോൾ കൂടുതൽ ധനനേട്ടം കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ ഗുരുഭഗവാൻ ആറിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്ത് ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. നിങ്ങൾക്ക് സമ്പത്തിനോ അല്ലെങ്കിൽ ധനത്തിനോ ഏതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഈ കാലത്ത് ഉണ്ടാകില്ല. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്നും അഭിനന്ദനങ്ങൾ ലഭിച്ച് നല്ല ഊർജ്ജസ്വലതയോടു കൂടി ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനാൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ സംസാരം നിയന്ത്രിക്കുന്നത് നല്ലതാണ്. സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു കാലമാണ് ഈ മകരമാസക്കാലം. കൂടുതൽ സൽഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിയെ ചൊവ്വാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തി അർച്ചനകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത രാശി ധനുരാശിയാണ്. ധനു രാശിക്ക് മകരമാസ ആരംഭത്തിൽ സ്വന്തം രാശിയിൽ ബുധനും കുജനും സഞ്ചരിക്കുന്നതിനാൽ കാര്യതടസ്സങ്ങൾ, രോഗം, യാത്രാ ദുരിതങ്ങൾ എന്നിവ ഉണ്ടാകാം. എങ്കിലും ഫെബ്രുവരി നാലിന് കുജൻ മകര രാശിയിലേക്ക് മാറുകയാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട ഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. ഏഴര ശനിക്കാലം മാറി ശനി കുംഭരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. നിങ്ങളുടെ പ്രയത്നങ്ങൾ വിജയം നേടും. ഗുരു പൂർവ പുണ്യസ്ഥാനമായ അഞ്ചിൽ സഞ്ചരിക്കുന്നതിനാൽ അതുപോലെ ഗുരു ദൃഷ്ടി സ്വന്തം രാശിയിലേക്ക് ലഭിക്കുന്നത് കൊണ്ടും ബിസിനസ് രംഗത്ത്, തൊഴിൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് ഇതൊരു നല്ല കാലമാണ്. ശമ്പള വർധനവുണ്ടാവും. അതുപോലെ ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം കൈവരുന്നതാണ്. തീർത്ഥയാത്രകൾ പോകുവാനുള്ള ഭാഗ്യം കൈവരുന്നതാണ്. വിദ്യാർത്ഥികളുടെ ഓർമ്മ ശക്തി വർദ്ധിപ്പിച്ച് നല്ല രീതിയിൽ പാഠങ്ങൾ പഠിച്ച് ഉയർന്ന മാർക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. ശുക്രൻ പന്ത്രണ്ടിൽ നിന്ന് നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്.
എല്ലാ വിധത്തിലും നിങ്ങളുടെ ഗുണാനുഭവങ്ങൾ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രധാനമായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിക്ക് ജന്മ ശനി മാറി ശനി ഭഗവാൻ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു കാലമായതിനാൽ ധന അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ് മകരം രാശിക്ക്. എന്നാൽ ഗുരു ഭഗവാൻ നാലിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അതുപോലെ സൂര്യഭഗവാനും സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ രോഗങ്ങളൊക്കെ വരാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ദൂര യാത്രകൾ പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ രാഹു ഭഗവാൻ മൂന്നിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ധനധാന്യ സമൃദ്ധി, ഇഷ്ട ഭക്ഷണഭാഗ്യം, കാർഷിക ഉൽപാദന നേട്ടം എന്നിവ കൈവരിക്കുവാൻ സാധിക്കും. ഭാഗ്യസ്ഥാനത്ത് കേതു സഞ്ചരിക്കുന്നത് ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. എന്നാൽ ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നത് അത്ര നല്ലതല്ല. കൂടുതൽ ശ്രദ്ധയോടെ നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചിലർക്ക് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർ സഹപ്രവർത്തകരെ അനുസരിച്ച് അവരുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തുന്നത് നല്ലതാണ്. കൂടുതൽ സൽഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രധാനമായിട്ട് ഗുരു ദക്ഷിണാമൂർത്തിയെ ആരാധിക്കുന്നത് നല്ലതാണ്. നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ ഗുരുവിന് പ്രത്യേക അർച്ചനകൾ പൂജകൾ ചെയ്ത് ഗുരു ഗായത്രി മന്ത്രം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. അടുത്ത രാശി കുംഭം രാശി. കുംഭം രാശിയുടെ മകരമാസ ഗ്രഹസ്ഥിതി അനുസരിച്ച് ജന്മരാശിയിൽ ശനി ഭഗവാൻ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അസമയത്തുള്ള യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ രാഹു ധനസ്ഥാനത്തും കേതു എട്ടിലും സഞ്ചരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് സർപ്പദോഷ ശാന്തി വരുത്തുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഗുരു ഭഗവാൻ മൂന്നിൽ സഞ്ചരിക്കുന്നത് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു ഗ്രഹനിലയാണ്. നിങ്ങൾക്ക് ബന്ധുക്കളുടെ എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ ഒൻപതിൽ, അതായത് ഭാഗ്യസ്ഥാനത്ത് ലഭിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ മാസത്ത് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഫെബ്രുവരി നാലിന് പ്രവേശിക്കുകയാണ്. ഫെബ്രുവരി നാലിന് ശേഷം നേത്ര രോഗങ്ങൾ പിടിപെടാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ചിലവുകൾ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ജനുവരി പത്തൊമ്പതിന് ശുക്രൻ ലാഭസ്ഥാനത്ത് പ്രവേശിക്കുകയാണ്. ലാഭസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിക്കും. നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള മേന്മകളും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമായിരിക്കും. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. അതുപോലെ ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളെ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ രാഷ്ട്രീയക്കാർക്ക് എല്ലാവിധത്തിലുമുള്ള പദവികളും വന്നു ചേരുന്ന ഒരു കാലമാണ്. കുംഭരാശിക്കാർ പ്രധാനമായി ദുർഗാദേവിയെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ദും ദുർഗായെ നമ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ദോഷഫലങ്ങൾ ഒക്കെ മാറി നിങ്ങൾക്ക് സൽഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്ത രാശി മീനം രാശിയാണ്. മീനം രാശിയുടെ ഏഴരാണ്ട ശനിക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. ചിലവുകൾ നിയന്ത്രിക്കുന്നത് നല്ലതാണ്. രാഹു സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ദൂരദേശ യാത്രകൾ പോകേണ്ടതായിട്ട് വരാം. അതുപോലെ സർപ്പദോഷ ശാന്തി വരുത്തുന്നതും വളരെ നല്ലതാണ്. ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ ജനുവരി പത്തൊമ്പത് വരെ സഞ്ചരിക്കുന്നത് നല്ലതാണ്. അതിനു ശേഷം ശുക്രൻ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പത്തിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാലമാണ്. എന്നാൽ ഫെബ്രുവരി നാലിന് മകരം രാശിയിലേക്ക് ചൊവ്വ പ്രവേശിക്കുന്നത് നിങ്ങൾക്കൊരു സുവർണകാലമാണ്. തൊഴിൽ അഭിവൃദ്ധി, ബിസിനസ്സുകാർക്ക് കൂടുതൽ ലാഭം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ്. അത് മാത്രമല്ല, രാഷ്ട്രീയക്കാർക്ക് ഒരു സുവർണ കാലമാണ്. അതുപോലെ എല്ലാ തരത്തിലും ഇവർക്ക് സഹപ്രവർത്തകരുടെ എല്ലാവിധ സഹായങ്ങളും ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ് ഫെബ്രുവരി നാലിന് ശേഷം മീനം രാശിക്കാർക്ക് സ്വന്തം രാശിയിൽ രാഹു ഭഗവാൻ സഞ്ചരിക്കുന്നത് കൊണ്ടും ഏഴ് രണ്ട് ശനികാലമായതുകൊണ്ടും ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നത് സ്വന്തം രാശിനാഥനും ധനകാരകനുമായ വ്യാഴം ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാവിധത്തിലും ധന അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നതാണ്. ഇവർക്ക് ബന്ധുമിത്രാദികളുടെ സ്നേഹം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുത്രരെ കൊണ്ട് സൽപ്പേര് ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് പുതിയ ചുമതലകൾ വന്ന് ചേരുന്നതാണ്. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധം സുഖപ്രദമായിരിക്കും. അതുപോലെ ബുധൻ ജനുവരി ഇരുപത്തിയേഴിന് മകരരാശിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ കൂടുതൽ സൽഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യുവാൻ ഉള്ള ഭാഗ്യം കൈവരുന്നതാണ്. അതുപോലെ ഇവർക്ക് ഭൂമി വാങ്ങുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. വീട് വാങ്ങുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. മീനം രാശിക്കാർക്ക് ഈ മകര മാസം ഒരു സുവർണകാലമായി മാറ്റാൻ വേണ്ടി ദോഷ പരിഹാരാർത്ഥം നാഗപ്രീതി വരുത്തുന്നത് നല്ലതാണ്. നാഗക്ഷേത്രങ്ങളിൽ നൂറും പാലും സമർപ്പിക്കുക. ആയില്യ വഴിപാട് നടത്തുന്നതും നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നേടിത്തരും. അതുപോലെ ശാസ്താവിനെ പ്രത്യേക പൂജകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഈ പന്ത്രണ്ട് രാശിക്കാർക്കും മകരമാസം എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന ഒരു നല്ല മാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.